ആ ആ ആ ആ ആരൊക്കെ പീ പോണോടോ? ഏയ്, സ്കൂളിട്ട മാതിരിയാ പോണ്, വരി വരിയായിട്ട്. എന്താ പോലെ പോക്ക്. സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി എന്താ അറിയോ? നമ്മൾ പറിച്ചിട്ട അടക്കക്കൊലകളൊക്കെ വലിച്ചു കൂട്ടിയൊരു ഭാഗത്തിട്ടിട്ടേ വന്ന് അടക്ക വേർതിരിച്ചെടുക്കണം കേട്ടോ ഇന്നത്തെ പണി. ഓരോ കൊലയുടെ വലിപ്പം കണ്ടില്ലേ നിങ്ങള്? നമ്മളുള്ളത് തമിഴ്നാടാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി ഓരോ കൊല എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ചാക്കാക്കലൊന്നും നടക്കൂല. അങ്ങനെയൊക്കെ പൊട്ടിച്ച് ചാക്കാണെങ്കിൽ ഇവിടെ ഒരു ഏഴ് ദിവസം ഇരുന്ന് പൊട്ടിച്ച് ചാക്കാക്കേണ്ടി വരും. ഇതെങ്ങനെയാണ് നമ്മളത് വേർതിരിച്ചെടുക്കലെന്നൊക്കെ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും. അടക്ക പറിക്കുന്നതും തോട്ടത്തിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ വേർതിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ ഇനി ഇങ്ങനെ ചാക്കാക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് ഫുള്ളായിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെ വേർതിരിച്ചെടുക്കുക എന്നുള്ളത്. എന്നാൽ കണ്ടോളിട്ടോ, ഇങ്ങനെയാണ് പരിപാടി. ഒരു പായ വിരിച്ചിട്ടേ അതിലൊരു കല്ലും വെക്കുക. എന്നിട്ട് ഓരോ കൊല എടുത്തിട്ട് ഇങ്ങനെ തച്ച് കൊയ്ച്ചുക. വേറൊരു പരിപാടി നടക്കില്ല കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി ഇങ്ങനെ കസാലിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചുണ്ടാക്കല നടക്കൂല, ഇതേ നടക്കുള്ളൂ. ഓരോ കൊല എടുത്ത് തന്നെ തല്ലുക, അതിന്മേൽ ബാലൻസ് വരുന്നാണ്ട് പൊട്ടിച്ചിടുക, അടുത്ത കൊല എടുക്കുക, തല്ലുക, ഇതന്നെ പരിപാടി. ആയ്, എത്ര എളുപ്പമുണ്ടോ കണികൾ. ഇങ്ങനെ കേട്ടോ സംഭവം. കജ്ജും കയ്പലൊക്കെ വേറിടും, അത് വേറെ വിഷയം. എന്നാലും ഇങ്ങനെ പണി നടക്കുള്ളൂ. തോനുണ്ടാകുമ്പോഴേ മറ്റേ നടക്കൂല, നമ്മൾ എട്ട് ദിവസം ഇരുന്ന് പൊട്ടിച്ചേണ്ടി വരും. തച്ച് കഴിഞ്ഞിട്ട് ഇത് ചാക്കാക്കുക. ഓരോ ചാക്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് അടക്കിടുക, തുന്ന വണ്ടി കയറ്റുക. ഇതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോട്ടാണ്, തൈത്തോട്ടാണ്. ഒക്കെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചിടാൻ പറ്റിയ തോട്ടാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ഫുൾ വീഡിയോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഞങ്ങളിത് എന്ത് ചെയ്യട്ടെ, പൊട്ടിച്ച് കഴിയട്ടെ കേട്ടോ. ഇത് വലിയ തോട്ടമായതുകൊണ്ടേ തോട്ടത്തിൻ്റെ പല സൈഡിലായിട്ട് ഇതേപോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതിങ്ങനെ ചാക്കാക്കണം. inter c mangala പഴുത്ത് നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അടക്കയൊക്കെ പറിക്കുന്നതിൻ്റെ വീഡിയോ നാളെ വരും ഈ ഒരു നേരമൊക്കെ ആകുമ്പോൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.